ഏറ്റവും പ്രിയപ്പെട്ട ബേക്കൽ ജംഗ്ഷനിലുള്ള കാരുണ്യ മനസ്കരായ നന്മ നിറഞ്ഞ കൂടപ്പിറപ്പുകളെ, ഞാൻ ഈ പറയുന്ന സങ്കട വാക്കുകൾ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധാപൂർവം കേൾക്കണേ. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി സ്വദേശിയായ 27 വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് പിഞ്ചു മക്കളുടെ ഉമ്മയായ ഫരീദ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരി PNH എന്ന് പറയുന്ന വളരെ അത്യപൂർവമായ മാരക ക്യാൻസർ രോഗം പിടിപെട്ട് മലബാർ ക്യാൻസർ സെന്റർ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ആ പ്രിയപ്പെട്ട സഹോദരിയെ ജീവൻ രക്ഷിക്കാൻ മലബാർ ക്യാൻസർ സെന്റർ ഹോസ്പിറ്റലിൽ നിന്ന് എസ്റ്റിമേറ്റ് നൽകിയ തുക 1 കോടി 62 ലക്ഷം രൂപയാണ്. മാസം 27 ലക്ഷം രൂപ വിലയുള്ള ഇഞ്ചക്ഷനാണ് ആ പ്രിയപ്പെട്ട സഹോദരിയുടെ ജീവൻ രക്ഷിക്കാൻ ഹോസ്പിറ്റലിൽ നിന്ന് നിർദ്ദേശിച്ചിട്ടുള്ളത്. കൊച്ചു സഹോദരിയായ ഫരീദ എന്ന് പറഞ്ഞ പ്രിയപ്പെട്ട സഹോദരിയുടെ അതീവ ദയനീയമായ ഗുരുതരാവസ്ഥയിലുള്ള ഒരു ചാരിറ്റി വീഡിയോ ചെയ്ത് ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചപ്പോൾ നിർഭാഗ്യവശാൽ അക്കൗണ്ടുകൾ ബ്ലോക്കായി ആവശ്യത്തിന് തുക ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ആ കൊച്ചു സഹോദരിയുടെ അതീവ ഗുരുതരാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഒരു ജീവകാരുണ്യ യാത്ര ആരംഭിച്ചിട്ടുള്ളത്. കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരത്ത് നിന്ന് ആരംഭിച്ച ആ ജീവകാരുണ്യ യാത്ര ഇന്നിപ്പോൾ എത്തി നിൽക്കുന്നത് ബേക്കൽ ജംഗ്ഷനിലുള്ള കാരുണ്യ മനസ്കരായ നന്മ നിറഞ്ഞ പ്രിയപ്പെട്ട കൂടപ്പിറപ്പുകളുടെ മുന്നിലേക്കാണ്. പ്രിയപ്പെട്ട കൂടപ്പിറപ്പുകളെ, ആ പ്രിയപ്പെട്ട സഹോദരിയുടെ അതീവ ഗുരുതരമായ സാഹചര്യം നിങ്ങൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. ആ പ്രിയപ്പെട്ട സഹോദരിയെ സഹായിക്കാനുള്ള ഒരു കാരുണ്യപരമായ ഇടപെടൽ നിങ്ങൾ എല്ലാവരും നടത്തണം. ഒരു ജീവന് വേണ്ടിയാണ്, ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും നിങ്ങളുടെ മുന്നിലേക്ക് ആ ഗുരുതരാവസ്ഥ പറഞ്ഞു മനസ്സിലാക്കാൻ എത്തിയിട്ടുള്ളത്. ഇനിയും ചികിത്സകൾ വൈകിയാൽ ചിലപ്പോൾ ആ പ്രിയപ്പെട്ട സഹോദരി മരണത്തിലേക്ക് പോകുന്ന കാഴ്ച നാം കാണേണ്ടി വരും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ആ പ്രിയപ്പെട്ട സഹോദരിയുടെ അതീവ ഗുരുതരാവസ്ഥയിലുള്ള ചാരിറ്റി വീഡിയോ നിങ്ങളുടെ വാട്സപ്പുകളിലേക്ക് ഷെയർ ചെയ്താൽ നിങ്ങളെല്ലാവരും നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം ആ വീഡിയോ മാക്സിമം നിങ്ങളുടെ ബന്ധങ്ങളിലേക്കും സൗഹൃദങ്ങളിലേക്കും കുടുംബങ്ങളിലേക്കും എത്തിക്കാനുള്ള ഒരു കരുണ കാണിക്കണേ. ആ കൊച്ചു സഹോദരി ലോക മലയാളികളുടെ മുന്നിലേക്ക് വന്ന് വളരെ വിങ്ങലോട് പറഞ്ഞ വാക്ക്, എനിക്ക് മരിക്കാൻ ഭയമുണ്ടായിട്ടില്ല, ഞാൻ മരിച്ചാൽ എന്റെ കണ്ണ് പോലും അടയില്ല, എന്റെ പിഞ്ചുമക്കൾക്ക് ആരുമില്ല, എന്റെ പിഞ്ചുമക്കളെ അനാഥരാക്കരുത് എന്ന് പറഞ്ഞ് നമ്മുടെ മുന്നിലേക്ക് വളരെ സങ്കടത്തോടു കൂടി വളരെ വേദനയോടുകൂടി സഹായമഭ്യർത്ഥനയായി വന്ന ആ പ്രിയപ്പെട്ട സഹോദരിയെ രക്ഷിക്കാൻ, ആ പ്രിയപ്പെട്ട സഹോദരിയെ ചേർത്ത് പിടിക്കാൻ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നമ്മളെല്ലാവരും പറ്റുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. ബേക്കൽ ജംഗ്ഷനിലുള്ള പ്രിയപ്പെട്ടവരെ, നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹകരണങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു മനസ്സ് കാണിക്കണേ, ഒരു കരുണ കാണിക്കണേ എന്ന് നിങ്ങളോടൊക്കെ അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മളുടെ ഈ ഒരു ജീവകാരുണ്യ യാത്രയിൽ വലിയ രീതിയിൽ സപ്പോർട്ട് നൽകിക്കൊണ്ട് ബേക്കലിലുള്ള പ്രിയപ്പെട്ട കൂടപ്പിറപ്പുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ ശാഖാ സെക്രട്ടറി ശ്രീ അബ്ദുള്ള സാഹിബ് അടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ വാർഡ് മെമ്പർ, മറ്റിവിടെയുള്ള എല്ലാവരും ഇവിടെ നമുക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് എത്തിയിട്ടുണ്ട്. എല്ലാവരുടെയും സഹായവും സഹകരണവും സപ്പോർട്ടും വീണ്ടും വീണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവരോട് രണ്ട് വാക്ക് പറയാൻ വേണ്ടി ഞാൻ മൈക്ക് കൈമാറുകയാണ്.
സ്നേഹം നിറഞ്ഞ Amarshan മറ്റു വലിയൊരു ദൗത്യവുമായി ഇറങ്ങിപ്പുറപ്പെട്ട ജീവകാരുണ്യ സംഘാംഗങ്ങളെ, പ്രിയങ്കരായ നാട്ടുകാരെ, ഈ ജീവകാരുണ്യ യാത്രയെക്കുറിച്ചുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ ബഹുമാനപ്പെട്ട സഹോദരനോട് പറഞ്ഞു കഴിഞ്ഞു. മലയാളിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തെ പിടിച്ചു കുലുക്കിയ രണ്ട് പ്രളയത്തിലും അതിനുശേഷം വന്ന കോവിഡിലും ഈ അടുത്ത് നമ്മുടെ വയനാട് ജില്ലയിലെ ചൂരൽമലയിൽ വന്ന ആ പ്രകൃതിക്ഷോഭത്തിലും എല്ലാ മൈമൈ മറന്ന് സഹായ ഹസ്തവുമായി വന്ന മലയാളിയെ ഇനിയും ഈയൊരു നമ്മുടെ സഹോദരിയുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാ മതങ്ങളും അനുശാസിക്കുന്നത് പോലെ നീ നിന്റെ സഹജീവികൾക്ക് കാരുണ്യം ചെയ്യുമ്പോൾ സർവശക്തനായ ദൈവത്തമ്പുരാൻ നീ അറിയാതെ തന്നെ അവന്റെ കാരുണ്യം നിന്നിലേക്ക് വർഷിച്ചു കൊണ്ടിരിക്കുമെന്ന മതങ്ങൾ നമ്മോട് ഉദ്ഘോഷിക്കുമ്പോൾ നമ്മുടെ പിഞ്ചു ആ ഫരീദയുടെ പിഞ്ചോമന ഒരു മാതാവ് കുട്ടികൾക്കില്ലാതായാൽ അനുഭവിക്കേണ്ടുന്ന ക്ലേശങ്ങൾ, ബുദ്ധിമുട്ടുകൾ നമുക്കറിയാവുന്നതുകൊണ്ട് തന്നെ ആ ഒരു സഹോദരിയെ ജീവിതത്തിലേക്ക് തിരികൊണ്ടുവരാനുള്ള ദൗത്യത്തിൽ നമ്മുടെ മുമ്പോട്ട് എല്ലാം മറന്ന് എല്ലാ ജീവിത സാഹചര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഈ സഹോദരങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിവെച്ചുകൊണ്ട് ഈ സഹോദരിയുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി ഉള്ള ദൗത്യവുമായി പുറപ്പെട്ടിട്ടുള്ള നമ്മുടെ അർഷാദിന്റെ നേതൃത്വത്തിലുള്ള ഈ ജീവകാരുണ്യ യാത്രാ സംഘത്തെ എത്ര അനുമോദിച്ചാലും മതിയാവുകയില്ല. അതുകൊണ്ട് അവരുടെ ഈ ദൗത്യത്തിന് നമ്മളാൽ കഴിയുന്ന കേരളത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ രംഗത്തും നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ആ കുട്ടിക്ക് വേണ്ടി ഒരു മാസത്തിനുള്ളിൽ കോടിക്കണക്കിന് രൂപ പിരിച്ചു നൽകിയ ആ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സംഖ്യ വലിയൊരു കാര്യമല്ല. നമ്മുടെ സൗദിയിലുള്ള സഹോദരൻ രക്ഷിക്കുന്നതിന് വേണ്ടി നമ്മൾ സമാഹരിച്ച സംഖ്യ 32 കോടിയോളം രൂപ സമാഹരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇതിന് 1 കോടി 62 ലക്ഷം രൂപയാണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അത് മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും നിങ്ങളാൽ കഴിയുന്ന ആ നാണയത്തുട്ടുകൾ നൽകി ഈ സഹോദരിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ആ കുട്ടികൾക്ക് മാതാവെന്ന് വിളിക്കാൻ, ഉമ്മ എന്ന് വിളിക്കാനുള്ള സാഹചര്യം നമുക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി എല്ലാവരും മനസ്സാ വാചാ കർമ്മണ ഈ ഒരു സംരംഭവുമായി സഹകരിച്ചുകൊണ്ട് നമ്മുടെ ഈ ദൗത്യ സംഘത്തെ സന്തോഷിപ്പിക്കണം. ഈ പരിപാടി വിജയിപ്പിച്ചു കൊടുക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ബാധ്യസ്ഥരാണെന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് ഈ ദൗത്യവുമായി ഇറങ്ങപ്പെട കൊടുത്ത സംഘാംഗങ്ങളെ ബേക്കൽ പൗരാവലിക്ക് വേണ്ടിയും ബേക്കൽ ശാഖ മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് വേണ്ടിയും ഹൃദയംഗമായ ഊഷ്മളമായ സന്തോഷവും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ബഹുമാനപ്പെട്ട ബേക്കൽ മുസ്ലിം ലീഗ് മെമ്പർ, മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി, മറ്റു ഭാരവാഹികൾ, ഞങ്ങളെ ഈ സ്വീകരണം നിങ്ങൾ നല്ലതുപോലെ ഈ ബേക്കലിൽ എല്ലാവരും ഏറ്റെടുത്തതിനും ഞങ്ങളെ സഹകരിച്ചതിനും ഞങ്ങളുടെ ഈ യാത്രാ ക്യാപ്റ്റൻ Amarshan-ന്റെ നേതൃത്വത്തിൽ മഞ്ചേശ്വരത്ത് നിന്നും തുടങ്ങിവെച്ച കാസർഗോഡ് ജില്ലയിൽ എല്ലാ ഭാഗത്തും നല്ലൊരു സ്വീകരണവും അതേപോലെ നല്ലൊരു ഫണ്ടിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത എല്ലാവർക്കും ഞങ്ങളുടെ വക നിങ്ങളുടെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്, ഞങ്ങളുടെ യാത്ര തലശ്ശേരി വരെയാണ് ഞങ്ങൾ തീരുമാനിച്ചത്. ഇത് തേയാണ്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കേരളം മുഴുവനും ഈ യാത്ര തുടരും. നിങ്ങളുടെ എല്ലാവരുടെ പ്രാർത്ഥനയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.